ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ അങ്ങനെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ നമ്മുടെ എനിക്ക് പറയുന്നത് അത് തലവേദന കാരണം നടന്ന് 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 ഞാൻ അങ്ങോട്ട് പോയതാന്ന് പറയണം. ഓ, തലവേദന കാരണം നടന്ന് നടന്ന് പത്ത് പതിനഞ്ച് കിലോമീറ്റർ നടന്നിട്ടായിരിക്കും ശ്രുതിയുടെ വീട് വരെ എത്തിയതല്ലേ. ഞാൻ ശ്രുതിയുടെ വീട്ടിലോ ബ്രോ, എന്തൊക്കെയാ പറയണത്? ഓ, പറഞ്ഞ പോലെ എനിക്ക് ബ്രോ ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമല്ലേ ന്യൂ ഇയർ വിഷ് ചെയ്യുള്ളൂ എന്ന് പറയുമ്പോൾ എനിക്കൊക്കെ കാര്യം മനസ്സിലായി. എനിക്കപ്പൊ ആ അത് ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല ബ്രോ എന്ന് പറയാണ്. ഹാ ആകാശ് വാ, എന്തായാലും എനിക്ക് നന്നായിട്ട് റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആകാശിനെ വിളിച്ചിട്ട് പോവാണ് അശ്വിൻ. ആ സമയത്ത് അശ്വിൻ ആകാശ് പറയണ്ടേ, എനിക്ക് ജെറ്റ് ലാഗ് അല്ലേ, നന്നായിട്ട് റെസ്റ്റ് എടുത്തു എന്നാലേ മാറുള്ളൂ എന്ന് പറഞ്ഞിട്ട് കളിയൊക്കെ കൊണ്ട് അവിടെ നിന്ന് പോകുവാട്ടോ. അത് കേൾക്കണ എനിക്ക് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവര് ശരിക്കും അറിഞ്ഞു ഞാനവിടെ പോയ കാര്യം. ഇനി ഞാൻ നുണ പറഞ്ഞത് മനസ്സിലായിട്ട് ചുമ്മാ എറിഞ്ഞു നോക്കിയതാണോ? എന്തെങ്കിലും ആവട്ടെ, പറഞ്ഞാലിപ്പോ എന്താ പ്രശ്നം? എന്നാൽ എന്റെ ശ്രുതികുമാരി ലക്ഷ്മി നിന്നെ കാണാൻ വേണ്ടി വന്നിട്ട് നിന്റെ അമ്മായിയാണല്ലോ വാതിൽ തുറന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് അവിടെ വിഷമത്തോടെ ഇങ്ങനെ ഇരിക്കുവാട്ടോ. ശേഷം കാണിക്കുന്ന അഞ്ജലിനെയാണ്. അഞ്ജലി കിടക്കുമായിരിക്കും. പെട്ടെന്ന് ഇങ്ങനെ ബോധം വന്നിട്ട് ഇങ്ങനെ എഴുന്നേക്കുന്നുണ്ട്. എഴുന്നേക്കുമ്പോഴേക്കും ശ്യാം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. ശ്യാമിനോട് അഞ്ജലി പറഞ്ഞിട്ട്, ശ്യാമേട്ടാ ശ്യാമേട്ടൻ ആകെ പേടിച്ചു പോയല്ലേ, ശ്യാമേട്ടൻ എന്താ എന്നോടൊന്നും മിണ്ടാത്തത്? സോറി ശ്യാമേട്ട, എന്റെ അശ്രദ്ധ കാരണമാണ് എന്ന് പറയുമ്പോ ശ്യാം പറയുന്നുണ്ട്, എന്തായാലും ദൈവാധീനം കൊണ്ട് ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ എന്ന് പറയുമ്പോഴേക്കും, അതെ ദൈവാധീനം കൊണ്ട് ഇത്രയല്ലേ ശ്യാമേട്ടൻ സംഭവിച്ചുള്ളൂ, അങ്ങനെ വിചാരിച്ച് സമാധാനിക്കുക, അതെ നിനക്ക് ദൈവത്തിന്റെ അനുഗ്രഹം നന്നായിട്ടുണ്ട്, അതുകൊണ്ട് ഇത്രയേ സംഭവിച്ചുള്ളൂ എന്ന് ശ്യാം ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിച്ചിങ്ങനെ പറയുക കേട്ടോ. ശ്യാം പറയുന്നുണ്ട്, എന്നാലും നിനക്ക് അങ്ങനെ സംഭവിച്ചല്ലോ, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. ആ സമയത്ത് എനിക്ക് ഷോക്കായി പോയി അഞ്ജലി മോളെ, എന്റെ കാലനങ്ങുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് മോഹനങ്ങൾ വന്നില്ലെങ്കിൽ എന്താകുമായിരുന്നു? എന്റെ കാല് പോലും അനങ്ങാണ്ട് ആകെ സ്തംഭിച്ചു നിൽക്കുമായിരുന്നില്ല. എന്നോട് ക്ഷമിക്കും മോളെ, എനിക്ക് ആകെപ്പാടെ വല്ലാത്തൊരു ഷോക്കിലായിരുന്നു ഞാൻ, അതുകൊണ്ട് ഞാൻ നിന്റെ അടുത്ത് വരാതിരുന്നത്. അത് സാരില്ല ശ്യാമേട്ടാ, ഇനി ഒരിക്കലും ഞാൻ അങ്ങനെ ആവർത്തിക്കില്ല, നീ ശ്രദ്ധിക്കണമെന്നൊക്കെ പറയണം. അത് കുഴപ്പമില്ല ശ്യാമേട്ടാ എന്നൊക്കെ പറയണ്ട. പെട്ടെന്ന് അവിടേക്ക് ഓടി വരുവാണ് അശ്വിൻ. ചേച്ചി, ചേച്ചിക്ക് എന്താ സംഭവിച്ചത്, എന്താ സംഭവിച്ചത് ചേച്ചി ചോദിക്കുമ്പോ, ഓ അതൊന്നും ഇല്ല കുഞ്ഞ, അത് ഹെയർ ഡ്രൈ എന്ന് ചെറിയൊരു ഷോക്ക് അടിച്ചാ, ശ്രദ്ധിക്കേണ്ട ചേച്ചി, ഇവിടെ എല്ലാവരുടെ കാര്യം ശ്രദ്ധിക്കണ ചേച്ചി, ചേച്ചിയുടെ കാര്യം ശ്രദ്ധിക്കാൻ ഇവിടെ ആരുമില്ലേ? ശ്യാമേട്ട, ശ്യാമേട്ടൻ ആ സമയത്ത് എവിടെയായിരുന്നു എന്ന് അശ്വിൻ ചോദിക്കുമ്പോ, ഞാൻ അത് കുഞ്ഞ, നീ ശ്യാമേട്ടനെ കുറ്റപ്പെടുത്തണ്ട, പാവ ആകെ അപ്സെറ്റ് ആയിട്ടിരിക്കുക, എനിക്ക് പെട്ടെന്ന് അങ്ങനെ സംഭവിച്ച ശ്യാമേട്ടനെ സഹിക്കാൻ സാധിച്ചില്ല, ശ്യാമേട്ടൻ ആകെ മൂഡ് ഔട്ട് ആയിട്ടിരിക്കുക, ശ്യാമേട്ടനെ കുറ്റപ്പെടുത്തണ്ട എന്ന് പറയാണ്. അശ്വിൻ ആകെ വിഷമത്തിൽ അപ്പുറത്തേക്ക് പോകുവാട്ടോ. ആ സമയത്ത് അഞ്ജലി പറയണ്ട, പാവം കുഞ്ഞൻ, ഇനി ഇത് ഇനി ഇവരെ ഇത് മതി, ആ വിഷമിക്കാണ്ട് രണ്ടു മൂന്ന് ദിവസത്തേക്ക് ഇനി ഇത് മതി എന്ന് പറയാണ്. അതിനുശേഷം ശ്യാം പറയണ്ട, അഞ്ജലി മോളെ നിനക്ക് എഴുന്നേക്കാൻ സാധിക്കുമോ? ആ കുഴപ്പമില്ല, എന്നാ വാ എഴുന്നേക്ക്, നമുക്ക് നിലത്തേക്ക് പോവാം എന്ന് പറയാണ്. അങ്ങനെ അഞ്ജലിനെ എഴുന്നേപ്പിച്ച് ശ്യാം നിലത്ത് നടത്തുവാട്ടോ. അതിനുശേഷം കാണിക്കുന്ന ശ്രുതിനെയാണ്. ശ്രുതി രാവിലെ എഴുന്നേറ്റ് ഡ്രസ്സൊക്കെ ഇങ്ങനെ അലക്കി കഴുകി വിരിക്കണ സമയത്താണ് ഇന്നലെ കീറിയ ആ ഡ്രസ്സ് വിരിക്കണത് കേട്ടോ. അത് വിരിച്ചതും നമ്മുടെ ശ്രുതിക്ക് ആ കാര്യം ഓർമ്മ വരുവാണ്. അശ്വിന്റെ കയ്യിന്റെ വാച്ച് കാണാൻ ഡ്രസ്സ് കീറിയ കാര്യം. അശ്വിൻ സാറാ, നിങ്ങളെന്റെ ഡ്രസ്സ് കീറിയല്ലേ, ഇതിന്റെ പ്രതികാരം വീട്ടിലിരിക്കും ഈ ശ്രുതികുമാരി ലക്ഷ്മി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ അമ്മായി അങ്ങോട്ടേക്ക് വരുവാട്ടോ. ആ ശ്രുതി ദേ അശ്വിൻ സാറിന്റെ വീട്ടിലേക്കുള്ള സ്വീറ്റ്സ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓ ഗുരു അശ്വിൻ സാർ, അല്ല ശ്രുതി നിന്റെ ഡ്രസ്സ് എങ്ങനെയാ കീറിയത്? എന്റെ ഭഗവാനെ, ഇത് പുതിയ ഡ്രസ്സല്ലേ, ഇതെങ്ങനെയാ കീറിയത് ശ്രുതി എന്ന് ചോദിക്കുകയാണ്.
ഈ പെണ്ണിന്റെ ഒരു കാര്യം, ഒരു ശ്രദ്ധയില്ല, ഒരു നോട്ടവും ഇല്ല എന്ന് പറയാണ്. നീ ഒരു കാര്യം ചെയ്യ്, വേഗം ഡ്രസ്സൊക്കെ വിരിച്ചിട്ട് അശ്വിൻ സാറിന്റെ വീട്ടിൽ പോയിട്ട് ഈ സ്വീറ്റ്സ് കൊടുക്ക്, നമുക്ക് അങ്ങോട്ട് പോവേണ്ടതല്ലേ. സംഗീത് നൈറ്റിന് നമുക്ക് പ്രാക്ടീസ് ഒക്കെ ചെയ്യണ്ടേ. സംഗീത് നൈറ്റ് അത് എന്നെ പറ്റിയത് എന്താ എന്താ നീ പറയണത്? നമുക്കിതൊരു മത്സര പോരാട്ടം എടുക്കണം. മത്സര പോരാട്ടമോ? എന്തൊക്കെയാ നീ പറയണ ശ്രുതി? അമ്മായി ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് അമ്മായി അടുക്കളയിലേക്ക് കൊണ്ടുപോവാ. അമ്മേ ചേച്ചി ഇങ്ങോട്ടേക്ക് വന്നേ എന്ന് പറയുമ്പോഴേക്കും പ്രീതി അമ്മായിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്താ എന്താ കാര്യം? അതെ, നമുക്ക് സംഗീത നൈറ്റ് പൊളിച്ചെടുക്കണം, ഒരു കോമ്പറ്റീഷൻ സ്പിരിറ്റ് ആക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു തവി എടുക്കുന്നുണ്ട്. നീ എന്തൊക്കെയാ പറഞ്ഞ സംഗീത നൈറ്റ് എന്ന് വെച്ചാൽ അതൊരു ആഘോഷമല്ലേ, പരസ്പരം ഡാൻസും പാട്ടൊക്കെ ഉള്ള ഒരു ആഘോഷം. അതെ ആഘോഷമാണ്, പക്ഷെ അതൊരു കോമ്പറ്റീഷൻ ആയിട്ട് എടുക്കണം. ചെക്കന്റെ വീട്ടുകാരും ഇപ്പുറത്തെ നമ്മുടെ വീട്ടുകാരും പെണ്ണിന്റെ വീട്ടുകാരും തമ്മിൽ ഒരു കോമ്പറ്റീഷൻ. അശ്വിൻ സായിറാമിന്റെ ഗ്യാങ് ഒന്ന്, ശ്രുതികുമാരി ലക്ഷ്മിയുടെ ഗ്യാങ് മറ്റേ സ്ഥലത്ത്. ശ്രുതികുമാരി ലക്ഷ്മിയുടെ ഗ്യാങ് ജയിച്ചിരിക്കും, നമുക്കിത് പോരാട്ട വീര്യമായിട്ട് എടുക്കണമെന്ന് പറയാണ്. നീ എന്താ ശ്രുതി ഇങ്ങനെയൊക്കെ പറയുന്നത്? പാർട്ടിക്കാർ പറയുന്ന പോലെ നമ്മ പറയുമ്പോ അതേമേ ഇതെന്തായാലും ഒരു കോമ്പറ്റീഷൻ സ്പിരിറ്റ് എടുക്കാൻ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. നിങ്ങളെല്ലാവരും എന്റെ കൂടെ നിൽക്കണം, നമ്മൾ നാല് പെണ്ണുങ്ങളും കൂടി ആ കോമ്പറ്റീഷൻ സ്പിരിറ്റ് എടുത്തിട്ട് ഈ മത്സരത്തെ വിജയിച്ചിരിക്കും എന്നൊക്കെ പറയാണ്. നീ എന്തൊക്കെയാ പറയണത്? ഇത് എനിക്ക് വേറൊന്നും പറയാനില്ല, ഇത് മാത്രമേ പറയണൂ, നമ്മൾ ജയിച്ചിരിക്കണം എന്നൊക്കെ പറയണ്ട. ശ്രുതി അവിടെ നിന്ന് പോകുക കേട്ടോ. അപ്പൊ അമ്മായിടത്ത് അമ്മ ചോദിക്കട്ടെ, ഇവൾക്ക് ഇതെന്താ പറ്റുന്നത്? ശ്രുതിയുടെ കാര്യം എൻ്റെ അടുത്ത് ഒന്നും ചോദിക്കല്ലേ ഇടത്തി, എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് അമ്മായി പോവാണ്. പ്രീതി നിങ്ങളെന്തെങ്കിലും ഒപ്പിക്കുന്നുണ്ടോ? എന്റെ അമ്മ അവള് വെറുതെ പറഞ്ഞതാണ്, അമ്മ അതൊന്നും കേട്ട് മൈൻഡ് ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രീതി പോകുക കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് അഞ്ജലിനെയാണ്. അഞ്ജലി ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് മിസ്സിന്റെ അടുത്ത്. അപ്പോ മിസ് വരില്ലേ? മിസ്സേ അത് സോറി, ഇനി അങ്ങനെ ഉണ്ടാവില്ല, മിസ് വരുമോ എന്നൊക്കെ ചോദിക്കുമ്പോ ശരി ശരി എന്നാ പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്ന് വാ ടീച്ചറെ എന്ന് പറഞ്ഞിട്ട് അഞ്ജലി ഫോൺ വെക്കുവാണ്. മുത്തശ്ശി ചോദിക്കണ്ടേ എന്താ എന്താ ടീച്ചർ പറയണത്? അതോ ടീച്ചർക്ക് വേറെ എന്തോ പ്രോഗ്രാം ഉണ്ട്, അതുകൊണ്ട് വരാൻ നോക്കാന്നൊക്കെയാ പറയണത്. അതൊന്നുമല്ല മുത്തശ്ശി കാര്യം, നമ്മൾ ടീച്ചർ പറഞ്ഞ സ്റ്റെപ്പ് ഇടാണ്ട് തന്നെ തന്നെ സ്റ്റെപ്പ് എടുത്ത് മുത്തശ്ശി അമ്മായും കളിച്ചില്ലേ, അത് ടീച്ചർക്ക് ഇഷ്ടപ്പെട്ടില്ല, അതെന്നെ കാര്യം എന്ന് പറയുമ്പോ മുത്തശ്ശി പറയണ്ട അവര് വന്നില്ലെങ്കിൽ വേണ്ട, ഒരു കാര്യം ചെയ്യാം, എനിക്കറിയാവുന്ന സ്റ്റെപ്പും രാധക്കറിയാവുന്ന സ്റ്റെപ്പ് കൂടി കണ്ടിട്ട് നമ്മൾ രണ്ടുപേരും കൂടി എങ്ങനെയൊക്കെ ഡാൻസ് കളിച്ച് പ്രാക്ടീസ് ചെയ്തോളാം, നിങ്ങൾക്കുള്ള ഡാൻസിന്റെ സ്റ്റെപ്പൊക്കെ ശ്രുതി പഠിപ്പിച്ചെന്നോളും എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ ആ മോഹനങ്ങൾ പറഞ്ഞ ആ അത് നല്ല കാര്യമാ, നിങ്ങളാകുമ്പോഴേക്കും ആ ടീച്ചറുടെ മുഖം കാണണ്ടല്ലോ, നിങ്ങൾക്ക് പരസ്പരം ഡാൻസ് കളിച്ച് പ്രാക്ടീസ് ചെയ്യാലോ, അതാകുമ്പോ നല്ലതാ എന്ന് പറയാണ്. ഹോ പിന്നെ ഞാനൊന്നുമില്ലെന്ന് മനോരമ പറയാണ്. ഇനി ആ ശ്രുതി പഠിപ്പിക്കാത്ത കുഴപ്പമേ ഉള്ളൂ, എന്നെ ടീച്ചറിന് അവള് വരാനോ, ഹും എനിക്കൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മനോരമ പറയുമ്പോ അഞ്ജലി പറയുന്നുണ്ട് ആന്റി ആന്റി കൂടി വാ, ആന്റി ഉണ്ടെങ്കിൽ എന്ത് രസമായാലെന്ന് പറയുമ്പോ ഞാനൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട് ഹ അവൾക്ക് ആൾക്ക് ഡാൻസ് കളിക്കാൻ അറിയില്ല അതുകൊണ്ട് വരുന്നില്ല എന്ന രീതി പറയുമ്പോഴേക്കും മനോരമ പറയണ്ട് എന്താ എന്താ അമ്മ പറഞ്ഞത്, അമ്മക്കറിയാവോ കോളേജിലെ കുച്ചിപ്പുടി ഭരതനാട്യം എല്ലാത്തിനും ഞാനാ ഫസ്റ്റ് എന്ന് പറയുമ്പോഴേക്കും മുത്തശ്ശി പറയണ്ടേടാ മോഹന, ഇവളതിന് പത്താം ക്ലാസ് രണ്ടു പ്രാവശ്യം തോറ്റുന്നല്ലേ നീ പറഞ്ഞത്, പിന്നെ ഇങ്ങനെ കോളേജിലെ കഥ പറയണത്? അത് ട്യൂട്ടോറിയൽ കോളേജിന്റെ കാര്യം അമ്മ പറയണത്. ഓ അതാണോ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോ എന്താ അത് കോളേജ് അല്ലേ, അത് കോളേജ് തന്നെയാ, അതിന്റെ ട്യൂട്ടോറിയൽ കോളേജിന്റെ പേരിട്ടത്, അല്ലെങ്കിൽ ട്യൂട്ടോറിയൽ സ്കൂളിൽ പേരിടായിരുന്നല്ലോ എന്ന് പറയുമ്പോഴേക്കും അഞ്ജലി പറയണ്ട് ആന്റി ആന്റി കൂടി കളിക്കാൻ വാ ഡാൻസ് എന്നൊക്കെ പറഞ്ഞു. നോ ബേബി ഞാൻ വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മനോരമ അവിടെ നിന്ന് പോകുക കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതി വരുന്നുണ്ട്. ശ്രുതി വരുമ്പോഴേക്ക് എനിക്ക് ശ്രുതിക്ക് വേണ്ടി വാതിൽ തുറന്നു. ആ ശ്രുതി കുമാരി, ഞാൻ ശ്രുതിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു, നമുക്ക് ഡാൻസ് പ്രാക്ടീസ് ചെയ്യണ്ടേ? അതെ, ഞാൻ സാറോട് ഒരു കോമ്പറ്റീഷന്റെ കാര്യം പറയാൻ വേണ്ടി വന്നത്. കോമ്പറ്റീഷനോ? അതെ സർ, കോമ്പറ്റീഷൻ. പയ്യന്റെ വീട്ടുകാരെ പെണ്ണിന്റെ വീട്ടുകാരെ തമ്മിലുള്ള കോമ്പറ്റീഷൻ. ഈ മത്സരം നമുക്കൊരു കോമ്പറ്റീഷനായിട്ട് എടുത്താലോ എന്നൊക്കെ ശ്രുതി പറയണം. ആ വാവ്, അതൊരു വലിയൊരു നല്ലൊരു ഐഡിയ ആണല്ലോ ശ്രുതി എന്നൊക്കെ എനിക്ക് പറയുന്നത്. പെട്ടെന്നൊരു കൊതുക് വരുവാട്ടോ. ഏ ഇതെന്താ ഇവിടെ ഒരു കൊതുക്? ഇവിടെ സാധാരണ കൊതുക് ഉണ്ടാവാറില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ കൊതുകിനെ ഇങ്ങനെ അടിക്കുവാട്ടോ. ആ സമയത്ത് എനിക്ക് പറയുന്നത് വാവ്, എന്ത് ഭംഗിയായിട്ടാ കുമാരി ശ്രുതി കൊതുകിനെ അടിക്കണത്, ഇത് ഡാൻസ് സ്റ്റെപ്പ് പോലെ ഉണ്ട് എന്ന് പറയാണ്. ഒരു കാര്യം ചെയ്യാ ശ്രുതി, ഞാൻ കൊതുകിനെ അടിക്കാനുള്ള സ്പ്രേ എന്റെ റൂമിലുണ്ട്, അത് എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞിട്ട് എനിക്ക് റൂമിൽ സ്പ്രേ എടുക്കാൻ വേണ്ടി പോകുവാട്ടോ. ആ സമയത്ത് നമ്മുടെ ശ്രുതി ഇങ്ങനെ കൊതുകിനടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് അശ്വിൻ വരുന്നുണ്ട്. അശ്വിൻ വരുമ്പോഴേക്കും അശ്വിൻ നോക്കുമ്പോഴേക്കും ശ്രുതിയുടെ എനിക്കയുടെ ആ പെരുമാറ്റം കാണുമ്പോൾ അശ്വിനൊക്കെ ദേഷ്യം വരും കേട്ടോ. അശ്വിൻ ശ്രുതിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അത് എന്താ ഇവിടെ കാണിക്കണത് എന്ന് അശ്വിൻ ചോദിക്കുമ്പോൾ മിണ്ടല്ലേ എന്ന് ശ്രുതി പറയാണ്. പെട്ടെന്ന് ശ്രുതി നോക്കുമ്പോൾ അശ്വിന്റെ കവിളത്ത് ആ കൊതുക് വന്നിരിക്കുക കേട്ടോ. മിണ്ടല്ലേ, കൊതു കൊതു എന്ന് പറഞ്ഞിട്ടൊരു ഒറ്റ അടി അശ്വിന്റെ കവിളത്ത് വെച്ച് കൊടുക്കുകയാണ്. ആ കൊതു ചത്തു എന്ന് പറയുമ്പോഴേക്കും അശ്വിൻ കവിളിങ്ങനെ തിരുമ്മിക്കൊണ്ടിരിക്കുക കേട്ടോ. പെട്ടെന്നാണ് ആ ശ്രുതി അയ്യോ സോറി സർ സോറി സർ എന്ന് പറയുമ്പോഴേക്കും എനിക്ക് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ശ്രുതികുമാരി ദേ സ്പ്രേ കിട്ടി, എന്ത് പറ്റി, എന്താ കാര്യം ചോദിക്കുമ്പോ അത് കൊതു അശ്വിൻ സാറിന്റെ മുഖത്ത് വന്നിരുന്നു. ഓ കൊതുകിനടിക്കേണ്ട അടി അശ്വ ബ്രോയുടെ മുഖത്തടിച്ചല്ലേ എന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് ശ്രുതി സോറി സർ, അറിയാതെ സംഭവിച്ചതാണ്, സോറി സർ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ അശ്വിൻ ശ്രുതിനെ ദേഷ്യത്തോടു കൂടി തന്നെ ഇങ്ങനെ നോക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.